ഡി.വൈ.എഫ്.ഐ കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജോബി ജോണി അനുസ്മരണം നടത്തി. കട്ടപ്പന ഇ എം എസ് ഹാളിൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടി ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് എസ് സുധീഷ് ഉദ്ഘാടനം ചെയ്തു. ഡി.വൈ.എഫ്.ഐ കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് കട്ടപ്പന ഇ എം എസ് ഹാളിൽ വെച്ച് ജോബി ജോണി അനുസ്മരണം സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് എസ് സുധീഷ് അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു.
ഒരു സംശയവും കൂടാതെ ജനങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെടാൻ, തന്റെ സംഘടന ഏൽപ്പിക്കുന്ന ചുമതല നിർവഹിക്കുന്നതിന് വേണ്ടി തന്റെ ജീവിതത്തെ മാറ്റിവെച്ച്, തന്റെ കുടുംബം രണ്ടാമതെന്ന് മാറ്റിവെച്ച്, തന്റെ ജീവിതത്തിലെ ഒരു ചെറുപ്പക്കാരൻ അനുഭവിക്കേണ്ടി വരുന്ന എല്ലാ സുഖ സൗകര്യങ്ങളോടും വിട പറഞ്ഞ് ഈ ആഫീസിനകത്ത് അന്തി ഉറങ്ങിയിരുന്ന ആളാണ് ജോബിച്ചേട്ടൻ. ഇന്നൊരു ചെറുപ്പക്കാരനെ നമുക്കങ്ങനെ കണ്ടുകിട്ടില്ല. നമുക്ക് ജോബിച്ചേട്ടനെ കട്ടപ്പനയിൽ വരുമ്പോൾ ഒരു കാര്യത്തിന് കാണണമെങ്കിൽ സംശയിക്കുകയേ വേണ്ട. അദ്ദേഹം സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി മറ്റെവിടെയെങ്കിലും പോയിട്ടില്ലെങ്കിൽ ഉറപ്പായും നമ്മുടെ പാർട്ടി ഓഫീസിൽ ഉണ്ടാവും ജോബിച്ചേട്ടൻ. തന്റെ യൗവനകാലം അത്രയും ഈ നാടിന്റെ പ്രശ്നങ്ങളിൽ സംഘടനക്കൊപ്പം ചേർന്ന് നിന്ന് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചിരുന്ന, രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഏതൊരാവശ്യത്തിനും വിളിച്ചാൽ നമുക്ക് വിശ്വസിച്ച് വിളിക്കാൻ കഴിയുന്ന നമ്മുടെ സഹോദരനായിരുന്നു ജോബിച്ചേട്ടൻ.
ഡി.വൈ.എഫ്.ഐ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന ജോബി ജോണി എട്ട് വർഷം മുൻപ് പ്രകൃതിക്ഷോഭത്തിലാണ് മരിച്ചത്. ഡി.വൈ.എഫ്.ഐ ബ്ലോക്ക് പ്രസിഡന്റ് ജോബി എബ്രഹാം അധ്യക്ഷനായിരുന്നു. C P M area committee അംഗം കെ പി സുമോദ്, ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഫൈസൽ ജാഫർ, എസ് എഫ് ഐ ജില്ലാ joint secretary Arunkumar, Arun Joseph, Freddy Mathew, N K Aneesh, Ajo Sebastian തുടങ്ങിയവർ സംസാരിച്ചു.